ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വളരെ പരിചിതമായിട്ടുള്ള നമ്മുടെ നാടൻ എരിശ്ശേരിയാണ് തയ്യാറാക്കുന്നത്. അത് കുക്കറിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലും നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ പലതും കൊണ്ട് erissery തയ്യാറാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്നിവിടെ mathanga വെച്ചിട്ടാണ്, mathanga വൻപയറും വെച്ചിട്ടാണ് erissery തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യമേ തന്നെ നല്ലപോലെ കുതിർത്ത് വെച്ച, ഒന്നെങ്കിൽ തലേ ദിവസം നിങ്ങൾക്ക് കുതിർ വെക്കുക, അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും കുതിർത്ത് വെച്ച വൻപയർ ആദ്യമേ തന്നെ വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു കുക്കറിലോട്ട് വൻപയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വൻപയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ഒഴിച്ച്, ഉപ്പ് ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് അടുപ്പത്തോട്ട് വെച്ച് വേവിച്ചെടുക്കാവേ. നമ്മുടെ പയറൊന്ന് ഒരു മുക്കാൽ ഭാഗം വേവാവണം. വേവാ ഒരു രണ്ട് മൂന്ന് വിസിലടിക്കുമ്പോൾ തന്നെ വെന്ത് കിട്ടുവേ. നമ്മൾ കുതിർത്ത് വെച്ചത് കൊണ്ടാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഏഴെട്ട് വിസിലടിക്കേണ്ടി വരും നമ്മുടെ വൻപയർ വെന്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ദാ ഇവിടെ വെന്ത് എയറൊക്കെ പോയിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നമുക്ക് കാരണം നമുക്ക് mathanga കൂടിയിട്ട് വേവിക്കേണ്ടതാണ്. അപ്പോൾ ദാ പയറ് മുക്കാൽ വേവായിട്ടുണ്ട്. കറക്റ്റ് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇനി ഇതിനകത്തേക്ക് നമ്മൾ mathanga ഇട്ട് കൊടുക്കുവാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു അര കിലോ mathanga എടുത്തിരിക്കുന്നത്. അത് കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതായതുകൊണ്ട് ഞാൻ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് mathanga ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. അപ്പം ഞാൻ നേരത്തെ പയറിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് mathanga വേവാനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നമ്മൾ ഇത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിലടിച്ചാൽ മതിയേ. എന്നിട്ട് മൊത്തം എയർ പോയതിന് ശേഷം വേണം എടുക്കാൻ. അതവിടെ ഇരുന്ന് വേവുന്ന സമയത്ത് നമ്മൾ ഇതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കുക. അതിനായിട്ടൊരു ഇത് നമ്മളൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്കൊരു അര കപ്പ് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഒരു പച്ചമുളകും രണ്ട് വെളുത്തുള്ളിയും പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകവും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് അരച്ച് വെക്കണം. ഇത് നല്ല മഷി പോലെ ഒന്നും അരയേണ്ട ആവശ്യമില്ല. കുറച്ച് തരിതരിപ്പോട് കൂടി അരച്ചെടുത്താൽ മതി. വെള്ളം ഒഴിച്ച് വേണമെങ്കിൽ അരച്ചെടുക്കാം, അല്ലാതെ അല്ലാതെ ഇതുപോലെ വേണമെങ്കിലും അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു തരിതരിപ്പോട് കൂടി വേണം അരച്ചെടുക്കാൻ. ഇനി നമുക്കതങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ വിസിലൊക്കെ അടിച്ച് എയറൊക്കെ പോയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അതൊന്ന് തുറന്ന് നോക്കാം, കറക്റ്റായിട്ട് എല്ലാം വെന്തൊക്കെ വന്നിട്ടുണ്ടോയെന്ന്. ദാ നമ്മുടെ mathanga വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു തവി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. കാരണം ഇത് നമ്മൾ mathanga erissery ഉണ്ടാക്കുമ്പോൾ ഒരുപാട് അങ്ങ് വലിയ കഷ്ണമായിട്ട് കിടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്ന് ഒന്ന് ഉടച്ചു കൊടുക്കാവേ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ അതിനകത്തുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ നേരത്തെ അരപ്പിന് വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുത്തത്. അപ്പോൾ ഇല്ല, ഒരുപാട് വെള്ളമായി പോയി കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവത്തില്ല, കറക്റ്റ് ആ ഒരു പരുവം കിട്ടത്തില്ലേ. അപ്പോൾ ഇതാ നമ്മുടെ അരപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തോട്ട് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. കാരണം വേറൊന്നുമല്ല, നമ്മുടെ അരപ്പിൻ്റെ ഒരു പച്ചമണം മാറാൻ വേണ്ടി മാത്രമാണ്. ഇനി നമുക്കിത് അടുപ്പത്തോട്ട് വെച്ചിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു ഒന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ ദാ അടുപ്പത്ത് വെച്ചെടുക്കുവാണ്. ഒരു തിളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് നല്ല കട്ടിയായിട്ടുണ്ട്. ഇത് കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ലൂസായിട്ട് അരപ്പ് തയ്യാറാക്കി എടുത്താൽ മതി. ശരിക്കും നമ്മൾ സദ്യക്കൊക്കെ എടുക്കുന്ന സമയത്ത് ഈ ഒരു പരുവത്തിലാണ് എടുക്കുന്നത്, ഒരുപാട് ലൂസായിട്ട് എടുക്കാറില്ല. അപ്പോൾ ദാ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു പാത്രം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒന്ന് പാത്രം ചൂടായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടി കടുകിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് ഉഴുന്ന് പരിപ്പാണ്. ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനകത്തുള്ള മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് തേങ്ങയാണ് എരിശ്ശേരിക്ക്. അപ്പോൾ ഒരു തേങ്ങ, ഒരു കാൽ കപ്പ് തേങ്ങയും കൂടി ഇട്ട് എണ്ണയ്ക്കകത്ത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണേ. അപ്പോൾ നമ്മുടെ ഇതിൻ്റെയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഒരു ബ്രൗൺ നിറം ആകുന്നിടം വരെയാണ് ഇതിൻ്റെ ഒരു പരുവം. ആ തേങ്ങ ഇടുന്നതാണ് നമ്മുടെ എരിശ്ശേരിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതാ ഇവിടെ നല്ലപോലെ കൈ വിടാതെ തന്നെ ഇളക്കിയെടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതാ ഇവിടെ ഈ ഒരു പരുവത്തിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നമ്മുടെ കറിയിലോട്ട് ഇട്ട് കൊടുക്കാം, എരിശ്ശേരിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ, നമ്മുടെ നാടൻ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് കുക്കറിൽ തന്നെ തയ്യാറാക്കിയെടുക്കാനാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റിയാണ്. ഒരു സൈഡ് ഡിഷായിട്ടൊക്കെ പറ്റിയൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.